ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം kamavahini. ഇന്ന് കാമ വന്നിരിക്കുന്നത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ആണും പെണ്ണും ബന്ധപ്പെടുമ്പോൾ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളെല്ലാവരും താഴെ നക്കി കൊടുക്കാറുണ്ട്. പക്ഷേ ആണുങ്ങൾക്ക് ചില പെണ്ണുങ്ങൾ, അതായത് ഭാര്യ ഭർത്താവായിരിക്കുന്ന പെണ്ണുങ്ങൾ ചിലർ അങ്ങനെ ചെയ്യാറില്ല. അതെന്താ കാര്യം? പല ആണുങ്ങളും എന്നോട് VC എടുക്കുമ്പം പറയാറുണ്ട് ഭാര്യമാരത് ചെയ്തു തരാറില്ലെന്ന്. പക്ഷേ ഇത് പെണ്ണുങ്ങളും കൂടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ആണുങ്ങൾക്ക്, എല്ലാ ആണുങ്ങൾക്കും, ഈ ലോകത്തെ എല്ലാ ആണുങ്ങൾക്കും താഴെ ചപ്പി കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്ത ആണുങ്ങൾ ഈ ലോകത്തില്ല. അവർക്ക് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുമ്പോൾ ഇഷ്ടപ്പെടുന്ന ഒരു പ്രധാന ഘടകമാണ് ഈ ഒരു കാര്യം. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന പെണ്ണുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിന് നിങ്ങൾക്ക് കാശുണ്ടായിക്കോട്ടെ, നിങ്ങൾ ഒരുപാട് കഴിക്കുന്നുണ്ടാവട്ടെ, എല്ലാം ശരിയാണ്. പക്ഷേ ബന്ധപ്പെടുന്നതിന് ഒരു മുഖ്യമായ ഒരു ഘടകമുണ്ട്. നിങ്ങളുടെ ആത്മബന്ധവും സ്നേഹവും നിലനിൽക്കുന്നതിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ബന്ധപ്പെടൽ എന്ന് പറയുന്നത്. അപ്പം എല്ലാ ആണുങ്ങളും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണിത്. അപ്പം എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എൻജോയ് ചെയ്ത് ഇത് ചെയ്യുവാണെങ്കിൽ എന്ത് രസമായിരിക്കും എന്നറിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇന്ന് ശ്രദ്ധിക്കുക, കമൻറ്റ് ചെയ്യുക ഇതിനെപ്പറ്റി. അപ്പം കാമ ഇതിലും കൂടുതൽ വീഡിയോ, അതായത് വിശദമായിട്ട് ഞാൻ പറയുന്നൊരു വീഡിയോ ഇട്ട് തരുന്നതാണ്. Okay, thank you.